പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് നാളെ തുടക്കമാവും. വൈകിട്ട് മൂന്നിന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് മെയ് ഏഴ് മുതൽ പതിമൂന്ന് വരെ കോട്ടക്കുന്നിൽ വെച്ച് എന്റെ കേരളം പ്രദർശന വിപണന ഭക്ഷ്യ കലാമേള നടക്കുന്നു എന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഈ വിപണന മേളയിൽ സംസ്ഥാന സർക്കാരിൻ്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് ഈ മേളയുടെ ക്രമീകരണങ്ങൾക്ക് ഏഹ്, നേതൃത്വം നൽകുന്നത്, സംഘാടന സംഘടന നടത്തുന്നത്. ഈ മേളയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. കോട്ടക്കുന്നിൽ രണ്ട് എ സി ഹാങ്ങറുകളും ഒരു നോൺ എ സി ഹാങ്ങറും പ്രദർശനത്തിന് സജ്ജമായിട്ടുണ്ട്. നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് എ സി പന്തലും ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റ് നോൺ എ സി ഏരിയയും ഉൾക്കൊള്ളുന്നതാണ് എക്സിബിഷൻ ഏരിയ. ഇതിനുവേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കിഫ്ബിയുടെ നേതൃത്വത്തിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മെയ് ഏഴ് മുതൽ പതിമൂന്ന് വരെ കോട്ടക്കുന്ന് മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് നാളെ തുടക്കമാവും. പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. P Ubaidullah M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ എം പിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വൈകുന്നേരം ഏഴിന് ഷഹബാസ് പാടുന്നു സംഗീത പരിപാടി നടക്കും. മേളയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ജനറൽ കൺവീനർ ജില്ലാ കലക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, കൺവീനർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Malappuram.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.